കായംകുളം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വിപുലീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. തറക്കല്ലിടീൽ കർമ്മം സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ നിർവഹിച്ചു.
മാനവ സാഹോദര്യമാണ് ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്നതെന്നും അതിനായുള്ള കേന്ദ്രങ്ങളായിരിക്കണം പള്ളികളെന്നും സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ അഭിപ്രായപ്പെട്ടു. പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വിപുലീകരണ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ പലപ്പോഴും പള്ളി മദ്രസ എന്ന് പറയുമ്പോൾ എല്ലാവരും പാവമാണ്. പള്ളിന്റെ മദ്രസന്റെ വിഷയം പറയുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾ പാവങ്ങളാണ്. എപ്പോഴും പറയുന്ന ആളുകളുണ്ട് അങ്ങനെ. ഞാൻ പറയുന്ന അങ്ങനെ ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. പള്ളിന്റെ വിഷയം മദ്രസയിലെ വിഷയങ്ങൾ പറയുമ്പോൾ പാവമാണെന്ന് പറയും. എന്നാൽ ഈ പാവമാണ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് എന്റെ കയ്യിൽ എത്ര മൊബൈൽ ഉണ്ടടാ? രണ്ടെണ്ണം. ഒന്നാമത്തെ മൊബൈൽ എത്ര വില? 25,000. മറ്റീനോ 600 രൂപ. ഭാര്യയുടെ അടുത്ത് എത്ര ഉണ്ട്? ഓരോരുത്തരും രണ്ടെണ്ണം ഉണ്ട്. നിന്റെ മക്കളടുത്ത് എത്ര ഉണ്ട്? എല്ലാവരും. അപ്പൊ കണക്ക് കൂട്ടി നോക്കിയാൽ ഓരോരുത്തരുടെ വീട്ടിലും ഒരു 2 ലക്ഷം രൂപ മൊബൈലുണ്ട്. നിങ്ങൾ കണക്ക് കൂട്ടാത്തൊരു കണക്കാണ് ഞാൻ കൂട്ടി തരുന്നത്. എല്ലാവരും ഇങ്ങനെ മനസ്സ് കൂട്ടിയാൽ മതി, തങ്ങൾ പറഞ്ഞ് ശരിയാണോ അല്ലേ? ഓരോരുത്തരുടെ വീട്ടിലും 2 ലക്ഷം റുപ്യയുടെ ഏറ്റവും ചുരുങ്ങിയ മൊബൈലുണ്ട്. ഈ മൊബൈൽ, ഈ 2 ലക്ഷം റുപ്യയുടെ മൊബൈൽ എല്ലാം കൂടി ഒന്നിച്ച് വെള്ളത്തിൽ ചാടി എന്ന് സങ്കല്പിച്ചോ, പിറ്റേ ദിവസം എല്ലാവരും അതേ മൊബൈൽ തന്നെ വാങ്ങും. അപ്പൊ എവിടുന്ന പൈസ ഉണ്ടാണ്? അപ്പൊ പാവാണ് എന്ന് പറഞ്ഞ് ഞാൻ മൊബൈൽ വാങ്ങൂല എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. എല്ലാവരും പിറ്റേന്ന് തന്നെ എങ്ങനെയെങ്കിലും മൊബൈൽ സ്വന്തമാക്കും. ഒരു ആക്റ്റീവ് ഇല്ലാത്ത വീടുകളുണ്ടോ? ഇല്ല. ഒരു ചെറിയ കാറില്ലാത്ത വീടുകളുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു ബൈക്കോ ഒരു ആക്റ്റീവോ ഒക്കെ എല്ലാവരുടെ കയ്യിലും ഓരോരുത്തർക്കനുസരിച്ച് കൊണ്ട് എല്ലാവരുടെ കയ്യിലുമുണ്ട്. എന്നാലും പറയും അവൻ പാവാണ്. എപ്പോ മദ്രസയിൽ പള്ളിയിൽ കാര്യം പറയില്ല. ഇതുകൊണ്ടാണ് അവർ പാവമായി നിൽക്കുന്നത്. എപ്പോഴും പാവാണെന്ന് പറഞ്ഞാൽ അള്ളാഹു അത് കേട്ടാൽ പിന്നെ നിങ്ങളെ പാവമായിട്ടേ മരിപ്പിക്കുകയുള്ളൂ. നിങ്ങളെ കുടുംബം അങ്ങനെ തന്നെയാണ്. അപ്പൊ എപ്പോഴും പറയേണ്ടത് എന്താണ്? അൽഹംദുലില്ലാ. പറഞ്ഞാൽ മതി. ഞാൻ പൈസക്കാരനാണെന്നല്ല പറയേണ്ടത്, അൽഹംദുലില്ലാ. എപ്പോഴും നമ്മൾ പറയേണ്ട അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്ക് അൽഹംദുലില്ലാ. നമ്മളാ പറഞ്ഞു നോക്കൂ, നമ്മൾക്ക് അൽഹംദുലില്ലാ നല്ല ആരോഗ്യം അള്ളാഹു തന്നിട്ടുണ്ട്, നമ്മളെ കയ്യിൽ മൊബൈലുണ്ട്, ഭക്ഷണം നമ്മൾ കഴിക്കുന്നുണ്ട്, എല്ലാം ഉഷാറാണ്. നാളത്തെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇന്ന് അൽഹംദുലില്ലാ ഈ സമയം വരെ വളരെ സന്തോഷമാണ്. നാളത്തെ കാര്യം നമുക്കിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് നമ്മൾ എപ്പോഴും പറയാം. ഞാൻ ഓർക്കുന്നു, ജിദ്ദയിലുള്ള ഒരു വലിയ ഒരു മുതലാളി, ഒരു അറബി, അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ഗോഡൗൺ ഉണ്ട്, പെയിന്റിന്റെ ഗോഡൗൺ, മുസ്തൗദ. ഇത് പെയിന്റ് പെട്ടെന്ന് തീ പറ്റിയാൽ കത്തി നശിക്കുന്ന ഒരു സംഗതിയാണ്.
മില്യൺ കണക്കിന്റെ റിയാലുകൾ വില വരുന്ന ഈ ഗോഡൌൺ കത്തി നശിച്ചു. കത്തി നശിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, അദ്ദേഹം എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ കമ്പനിയിലേക്ക് പോകുമ്പോൾ ഇല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരു മലയാളിയുടെ ഒരു ബൂഫിയിൽ കയറി എപ്പോഴും ഒരു സാൻഡ്വിച്ച് കഴിക്കും. കടയിൽ കയറി സാൻഡ്വിച്ച് കഴിക്കും. ഇദ്ദേഹം എണീക്കുന്നുണ്ട് പറയും, ഇങ്ങനെ വിവരമുള്ള ആളുകൾ എവിടെയും പ്രശ്നം ഉണ്ടാക്കൂല, വിവരമില്ലാത്ത ആളുകളാണ് എല്ലായിടത്തും ഒച്ചപ്പാടുണ്ടാക്കും. ഒതുയത്തിന്റെ ഇറച്ചി വരുന്നിടത്തോളം ഒച്ചപ്പാടുണ്ടാക്കും, റോഡ് വരുന്നിടത്തോളം ഒച്ചപ്പാടുണ്ടാക്കും, കറണ്ട് വരുന്നിടത്തോളം ഒച്ചപ്പാടുണ്ടാക്കും, പള്ളി കമ്മിറ്റിയിൽ ഒരു കച്ചറ ഉണ്ടാക്കും, മദ്രസ കമ്മിറ്റിയിൽ കച്ചറ ഉണ്ടാക്കും, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കച്ചറ ഉണ്ടാക്കും, എല്ലാത്തിലും പ്രശ്നം. വിവരമില്ലാത്തവരാണ് കച്ചറ ഉണ്ടാക്കുക. വിവരമുള്ളവർ എപ്പോഴും സൈലന്റുകളാണ്. അതുകൊണ്ട് ഇദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്, പണക്കാരനുമാണ്. അദ്ദേഹം എല്ലാ ആളുകളും തിരക്കുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും ആ മലയാളിയോട്. എന്ന് പറഞ്ഞാൽ ഒരു റിയാലിന്റെ സാൻഡ്വിച്ച് വേണമെന്നാണ് അതിന്റെ അർത്ഥം. അത് എന്തൊക്കെയാണ് ആ സാൻഡ്വിച്ചിന്റെ നിബന്ധന എന്ന് ആർക്കറിയാം? മലയാളിക്കറിയാം. അതുകൊണ്ട് സംസാരം വേണ്ട. ഷത്തല, കച്ചപ്പില്ല, ഫുൽഫുല്ല, തമാത്തല്ല, ഖിയാറില്ല, പിന്നെ എന്താ വേണ്ടിയത്? ഇതൊന്നും തീരാത്തതിനോട് പിന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പള്ളി ഇമാം ഉനൈസ് അസ്ഹരിയുടെ ദുആയോടെ ആരംഭിച്ച യോഗത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ത്വാഹ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. കായംകുളത്തെ വിവിധ ജമാഅത്തുകളിലെ ഇമാമുമാരായ ജലാലുദ്ദീൻ മൗലവി, മുഹമ്മദ് മുസ്ലിയാർ, താജുദ്ദീൻ ബാഖവി, ഇമാമുദ്ദീൻ സഖാഫി, നിസാർ സഖാഫി എന്നിവരോടൊപ്പം ജമാഅത്ത് ഭാരവാഹികളായ കെ കെ നൌഷാദ്, ലിയാഖത്ത് പറമ്പിൽ, നിസാർ ജെ കെ, എ സലീം അൻസാരി കോയിക്കലേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരവധി വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. മുത്തന്നൂർ തങ്ങൾ നടത്തിയ കൂട്ടപ്രാർത്ഥനയിൽ മുഴുവൻ ജമാഅത്ത് പരിപാലന കമ്മിറ്റി അംഗങ്ങളോടൊപ്പം നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. News bureau, Kayamkulam.